Hi hello, welcome to my YouTube channel. Bigg Boss season 6-ൽ നിന്നും അടുത്തിടെ പണപ്പെട്ടിയൊക്കെ എടുത്ത് ഞാൻ എന്ത് വലിയ മാസാണ്, എനിക്ക് പുറത്ത് ഭയങ്കര ഹീറോ പരിവേഷമാണെന്നൊക്കെ സ്വയം ചിന്തിച്ച് പുറത്ത് വന്നപ്പോൾ ആകെ നാറി ചീഞ്ഞിരിക്കുന്ന നമ്മുടെ സായി കണ്ണൻ അല്ലെങ്കിൽ സോറി സായി കൃഷ്ണൻ അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് എനിക്ക് പറയാനായിട്ട് ആഗ്രഹം. അപ്പം ഇന്ന് ഇങ്ങനെയൊരു പറയാൻ ഒരവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനിത് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. വേറൊന്നും കൊണ്ടല്ല, ഡോക്ടർ റോബിനെ ഇയാൾ ഒരുപാട് ഉപദ്രവിച്ചല്ലോ. ഒരുപാട് ഡോക്ടർ റോബിനെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും കിട്ടിയ അവസരം ഒന്നും പാഴാക്കാതെ ഡോക്ടർ റോബിനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തും പറഞ്ഞു ഇരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് ഡോക്ടർ റോബിനെ. അപ്പോൾ ഡോക്ടർ റോബിന് ചിലപ്പോൾ ഇവരോടൊക്കെ ക്ഷമിക്കാൻ കഴിയുമായിരിക്കും, കാരണം അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയാണ്, പെട്ടെന്ന് എല്ലാവരോടും ക്ഷമിക്കും. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. എനിക്ക് ഇയാൾക്കെതിരെ രണ്ട് വാക്ക് പറയാനായിട്ടുള്ളൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ അത്ര വലിയ വിശാല മനസ്കതയുള്ള ഒരാളല്ലാത്തത് കൊണ്ട് എനിക്ക് ഇയാൾക്കെതിരെ രണ്ട് വാക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്നപ്പോൾ മുതൽ ഡോക്ടർ റോബിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അപ്പൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഇദ്ദേഹം ഒന്ന് ബിഗ് ബോസിൽ പോകണം, എന്നിട്ട് ഇദ്ദേഹം എങ്ങനെയാണ് ബിഗ് ബോസിൽ കളിക്കുന്നത് എന്നെനിക്കൊന്ന് കാണണം. കാരണം ഇത്രയും കുറ്റം പറയുകയൊക്കെ ചെയ്യുന്ന ആൾ അവിടെ പോയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. കാരണം ഇയാൾക്കൊരു തെറ്റുമില്ല കുറ്റവും ഇല്ല എന്നുള്ള മട്ടിലാണ് ഇയാൾ ഡോക്ടർ റോബിനെ ഇരുന്ന് കുറ്റം പറയുന്നത്. അപ്പോൾ ഇയാൾ എങ്ങനെ കളിക്കുമെന്നുള്ള ഒരു കാണാനായിട്ടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏതായാലും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഈ പ്രാവശ്യം ബിഗ് ബോസിനുള്ളിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നപ്പം വളരെ ശോകമായിരുന്നു ഇയാളുടെ കാര്യം. ഇവിടുന്ന് പോകാൻ നേരം പറഞ്ഞിട്ട് പോയത് ഞാൻ ഭയങ്കര സംഭവമായിരിക്കും, മലമറിക്കും, ഞാൻ അവിടെ കണ്ടസ്റ്റൻസിനെ തമ്മിൽ ഗെയിം കളിപ്പിക്കും, ഞാൻ എല്ലാ നോമിനേഷൻസിലും വരും എന്നൊക്കെയാണ്. നോമിനേഷൻസിൽ വരും എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിരിക്കുമല്ലോ എപ്പോഴും നോമിനേഷനിൽ വരുന്നത്. അപ്പം ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടായിരിക്കും അവിടുത്തെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസിൽ പെട്ട ഒരാളായിരിക്കും എന്നൊക്കെയാണ് നമ്മളെ ധരിപ്പിക്കുന്നത്. അങ്ങനെയാണ് വലിയ വാചകമൊക്കെ കസർത്തൊക്കെ നടത്തിയിട്ട് ഇദ്ദേഹം ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആകെ പാടെ ഇയാളുടെ കാറ്റ് പോയതുപോലെയായിരുന്നു. അവിടെ ചെന്ന് നല്ല കഴിവുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ട സമയത്ത് അയാൾക്ക് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഗെയിം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇത്രയും ദിവസമൊക്കെ നിന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വലിയൊരു കഴിവുള്ള ഒരാളല്ലെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഒട്ടും കഴിവില്ല, പിന്നെ ചെയ്യുന്നതൊക്കെ ബുദ്ധിമോശം ആയിരുന്നു. അത് പുള്ളി വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ഒരുപാട് നടത്തി, പക്ഷേ അതെല്ലാം ഫ്ലോപ്പായി പോയി. നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മുടെ മോഹൻലാൽ സാർ വന്ന് വീക്കെൻഡിൽ ചോദിക്കുന്ന സമയത്ത് പറയുന്നത് ഞാൻ എൻ്റെ ഗെയിമായിരുന്നു അത് എന്നൊക്കെയാണ്. ഭയങ്കര മൈൻഡ് ഗെയിമറാണെന്നാണ് പുള്ളിയുടെ വിചാരം. പക്ഷേ എല്ലാം മണ്ടൻ ഗെയിമായിട്ടാണ് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പം ഒരിക്കലും സായികൃഷ്ണ ഒരു നല്ല ഗെയിമറും അല്ല, ഒന്നുമല്ല. പിന്നെ നല്ലൊരു വ്യക്തിയാകാനാണ് അങ്ങോട്ട് പോയതെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ നല്ലൊരു വ്യക്തിയാകാനായിട്ട് ഒരിക്കലും ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം അല്ല ഉപയോഗിക്കേണ്ടത്. അതിന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് എന്താണ് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ, അവിടെയൊക്കെയല്ലേ എല്ലാവരും നല്ല വ്യക്തിയാകാനായിട്ട് പോകുന്നത്. ഇല്ലാതെ ഇങ്ങനെയുള്ള ഷോയിലല്ലല്ലോ പോയിട്ട് നല്ല വ്യക്തിയാകുന്നത്. അപ്പോൾ ഇദ്ദേഹം തടി തപ്പാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് നിൽക്കണമല്ലേ മനുഷ്യരുടെ മുന്നിൽ, അതിന് വേണ്ടിയിട്ട് ഓരോ മുടന്ത ന്യായങ്ങൾ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം പുറത്ത് വന്ന സമയത്ത്, അതായത് പണപ്പെട്ടിയൊക്കെ ആയിട്ട് പുറത്ത് വന്നല്ലോ, അപ്പോൾ ഓൺലൈൻ മീഡിയാസ് എല്ലാം ഇദ്ദേഹത്തിനെ വളയും. ഇദ്ദേഹത്തിനെ നല്ല അവിടുന്ന് വരുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും പോയി വളയാറുണ്ട്. അവരോട് കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ സീക്രട്ട് ഏജൻറ്റിനോടും ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ദിവസം ഇയാൾ ഡോക്ടർ റോബിനെ ഒരുപാട് കളിയാക്കിയ ഒരാളാണല്ലോ. അപ്പം ഇയാൾ ബിഗ് ബോസിൽ നല്ല രീതിയിലല്ല പെർഫോം ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായ സമയത്ത് ഡോക്ടർ റോബിന് ഇയാളെ പോലെ തന്നെ കാറിലൊക്കെ കയറിയിരുന്നിട്ട് ഇയാളെ ഒന്ന് ട്രോൾ ചെയ്യായിരുന്നു. അതായത് ഇങ്ങനെ കാറിൽ കയറിയിരുന്ന് വളവള എന്ന് പറയുന്നത് പോലൊന്നുമല്ല, ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയിലൊക്കെ പോയി കഴിയുമ്പോൾ ഇതിനെ ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്ന സമയത്ത് അതത്ര നിസ്സാരമല്ല എന്നിപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്നുള്ള രീതിയിൽ ഡോക്ടർ റോബിൻ ട്രോൾ ചെയ്യായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ ഓൺലൈൻ മീഡിയാസൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ റോബിൻ 2 പ്രാവശ്യം പോയിട്ട് എന്താ അയാളെ കഴുത്തിന് പിടിച്ച് അവർ പുറത്താക്കിയതല്ലേ, ഞാൻ കണ്ടു പണപ്പെട്ടിയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്തൊരു പൊട്ടത്തരാണ് ഈ പറയുന്നത്. പണപ്പെട്ടിയായിട്ട് വന്നത് വലിയ കാര്യമായി പോയോ? അതും 5 ലക്ഷം രൂപയും കൊണ്ട് മാത്രം ആ പണപ്പെട്ടി വെച്ചിട്ടൊരു 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് അതും പൊക്കിക്കൊണ്ട് ഓടിങ്ങി പോയിരുന്നു. കാരണം അടുത്ത ഒരു എലക്ഷൻ നടക്കുന്ന സമയത്ത് അയാളായിരിക്കും പുറത്ത് പോകുന്നതെന്ന് അയാൾക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് പോയി ഇല്ലെങ്കിൽ ആളുകളുടെ വോട്ട് കുറഞ്ഞിട്ട് പുറത്ത് പോയെന്നുള്ള ഒരു സംഗതി വരാതിരിക്കാനും അതേപോലെ തന്നെ എന്തോ വലിയൊരു മാസാകാനും വേണ്ടിയിട്ടാണ് ആ 5 ലക്ഷം രൂപ വെച്ചുടനെ തന്നെ 5 മിനിറ്റിനകം എടുത്തുകൊണ്ടിങ്ങ് പോരുന്നത്. അതൊരു ആന മണ്ടത്തരായിരുന്നു. അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. ആ ടാസ്കിന് അതിൻ്റേതായിട്ടുള്ളൊരു രസമുണ്ട്. അത് ആ ഒരു ടാസ്ക് കളിക്കുന്ന സമയത്ത് 5 ലക്ഷം രൂപ പിന്നെ 10 ലക്ഷം 15 20 വരെയൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കണം. പിന്നെ ആവശ്യക്കാർ ഓരോ എമൗണ്ടും കൊണ്ട് വെക്കുന്ന സമയത്ത് അവരവരുടെ ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് അവർ ലാസ്റ്റിൽ ആരെങ്കിലും അത്രയ്ക്ക് അത്യാവശ്യമുള്ളവർ അതെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം സായികൃഷ്ണൻ എന്തായാലും ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യമൊന്നുമില്ല. അത് കൊണ്ട് വെച്ചുടനെ തന്നെ എടുത്തുകൊണ്ട് പോയപ്പോൾ അത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരവസരം കൊടുക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ഒട്ടും ഒരു ചാൻസ് കൊടുക്കാതെ അതെടുത്തുകൊണ്ട് പോയത് ഒട്ടും ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതേപോലെ തന്നെ ഒരു നല്ല ഗെയിമറിന് ചേർന്ന പരിപാടിയല്ല. ആ ഒരു ടാസ്ക് നമുക്കാർക്കും എൻജോയ് ചെയ്യാനോ അവിടുത്തുള്ള മത്സരാർത്ഥികൾക്ക് അതൊന്ന് മനസ്സിലാക്കി ആ ഒരു ടാസ്കിനെ അവർക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കളിക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം അതിനുള്ള സമയവും സന്ദർഭവും ഒന്നും ഈ സായിക്കണ്ണൻ കൊടുത്തില്ല. അപ്പോൾ അങ്ങനെയല്ലല്ലോ ആ ഗെയിം കളിക്കേണ്ടത്. അപ്പോൾ അവിടെയും ഇയാളൊരു പരാജയം തന്നെയായിരുന്നു. എന്നിട്ടാണ് പുറത്ത് വന്നിരുന്നത് ഇപ്പോൾ ഒരുപാട് മുടന്ത് ന്യായങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഡോക്ടർ റോബിനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയെന്ന് പറയാനുള്ള യോഗ്യതയൊന്നും ഇയാൾക്കില്ല. ഡോക്ടർ റോബിൻ അവിടെ ചുണക്കുട്ടിയെ പോലെ നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ട് നല്ല രീതിയിൽ ആളുകളുടെയൊക്കെ ഒരുപാട് സ്നേഹം നേടിയിട്ടാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോഴും അദ്ദേഹത്തിന് കിട്ടിയത് ഒരു മാസമായിട്ടുള്ളൊരു വെൽക്കമാണ്. ഒരുപാട് നല്ല രീതിയിലുള്ള സ്വാഗതം കിട്ടി. അതേപോലെ തന്നെ ജനമനസ്സുകളിൽ സ്ഥാനം കിട്ടി. 2 വർഷമായിട്ടും അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഇന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ നേടിയെടുക്കുക എന്ന് പറയുന്നതാണ് വലിയ കാര്യം. ഇല്ലാതെ അവിടുത്തെ ഒരു കപ്പോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കുന്നത് മാത്രമല്ല വലിയൊരു കാര്യം. ജനങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റുക, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നേടിയ ഒരാളാണ് ഡോക്ടർ റോബിൻ. അപ്പം താങ്കളൊക്കെ അത് കണ്ട് അസൂയപ്പെട്ടിട്ട് ഡോക്ടർ റോബിനെ കുറ്റം പറഞ്ഞ് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറച്ച് റീച്ച് ഡോക്ടർ റോബിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ഡോക്ടർ റോബിൻ അയാളെ ട്രോൾ ചെയ്ത് അയാൾക്ക് ഡോക്ടർ റോബിന് റീച്ചിന് വേണ്ടിയിട്ടാണ്, ഇയാൾ ഡോക്ടർ റോബിനെ ട്രോൾ ചെയ്ത് ഇയാൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇയാൾ ചിലപ്പം ഡോക്ടർ റോബിനെ ട്രോൾ ചെയ്ത് ഇയാൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ ആക്ഷേപിച്ചത് ഇൻസൾട്ട് ചെയ്തതും ഒക്കെ റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഡോക്ടർ റോബിന് ഒരിക്കലും ഇയാളെ ട്രോൾ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടർ റോബിൻ ഓൾറെഡി ഒരുപാട് ആൾക്കാരറിയുന്ന റീച്ചൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സായിക്കണ്ണൻ്റെ ഒരു ഭാവം. അയാളുടെ വിചാരം അയാൾ എന്തോ വലിയ സംഭവമാണെന്നാണ്. എന്താണെന്നറിയത്തില്ല, ഇപ്പം കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണുന്ന സമയത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഉള്ള കുറേ യങ്ങായിട്ടുള്ള കുറേ യൂട്യൂബേഴ്സുണ്ട്, കുറച്ച് മെയിൽ യൂട്യൂബേഴ്സ്. അവർക്കെല്ലാം ഭയങ്കര അഹംഭാവവും അഹങ്കാരമൊക്കെയാണ്. അവർക്ക് ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു ഭാവനയാണ്. പക്ഷെ അവരെന്തെങ്കിലും ആണോ? അതുമല്ല. ജീവിതത്തിലൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു വീഡിയോയും ഇട്ട് അഹങ്കാരവും അഹംഭാവവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരുടെ കാലിൽ പിടിച്ച് വലിക്കലും പുച്ഛിക്കലും ഇതൊക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ മെയിൻ ഒരു പരിപാടി. പക്ഷേ അതൊന്നും നല്ലതല്ല. അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന എന്തെങ്കിലുമല്ലേ ചെയ്യേണ്ടത്. ഇല്ല, സമൂഹത്തിൽ ഉയർന്നു വരുന്ന ആരെയും ദ്രോഹിക്കാതെ അവനവൻ്റെ വഴിയിൽ കൂടെ പോകുന്ന ആൾക്കാരെ പിടിച്ചിട്ട് അവരുടെ കാലേവാരി നിലത്തിടുക, അവരുടെ അവസരങ്ങൾ നിഷേധിക്കുക, മാനിപ്പുലേറ്റ് ചെയ്യുക, അവർക്കെതിരെ ആളുകളെ, ഇതൊന്നുമല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പം മറ്റുള്ളവരുടെ സ്വപ്നങ്ങളെ തകർത്താൽ നിങ്ങളുടെ സ്വപ്നങ്ങളും തകരും. അതും കൂടെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ സായികൃഷ്ണൻ പറയുന്നത് പോലെ ഡോക്ടർ റോബിൻ മോശപ്പെട്ട ഒരു വ്യക്തിയല്ല. നിങ്ങളെന്താണെന്ന് ഇപ്പോൾ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഡോക്ടർ റോബിൻ ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം ആരെയും പുച്ഛിക്കാത്തയോ കളിയാക്കാത്തയോ ഒന്നും ഉപദ്രവം ആർക്കും ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ മുന്നിൽ താങ്കൾ വെറും വട്ടപൂജ്യമാണെന്ന് ഇപ്പം തെളിഞ്ഞു കഴിഞ്ഞു. ഇപ്പം ഉദാഹരണ സഹിതം നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് താങ്കൾ ഇനി ദൈവത്തെ ഓർത്ത് ആൾക്കാരെ പുച്ഛിക്കാനും കളിയാക്കാനും ഒന്നും ഇരിക്കരുത്. ഇനി നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിലും ആൾക്കാർക്കൊരു വിശ്വാസമുണ്ടാക്കി ഉണ്ടാകുമെന്നോ ഇല്ലെങ്കിൽ താങ്കളെ ഒരു വലിയ സീരിയസ് ഒരു ആളായിട്ട് ആർക്കെങ്കിലും കാണാൻ പറ്റുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും അധപ്പതിച്ച രീതിയിലുള്ള ഒരു ഗെയിമും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളവിടെ കളിച്ചത്. നിങ്ങളെന്നിട്ട് പറയുന്ന അതൊക്കെ താങ്കളുടെ മൈൻഡ് ഗെയിം ആയിരുന്നു എന്നാണ്. മൈൻഡ് ഗെയിം അല്ല, അതിന് മണ്ടൻ ഗെയിം എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അപ്പം ബിഗ് ബോസ് സീസൺ ചരിത്രത്തിലെ തന്നെ ഒരു ബനാന ട്രീ ആയിട്ട് താങ്കൾ മാറിയിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് എനിക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye bye.